സംവിധായകൻ സനൽകുമാർ ശശിധരനായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കും. പ്രമുഖ നടിയുടെ പരാതിയിൽ സനൽകുമാർ ശശിധരനെതിരെ കേസെടുത്തിരുന്നു. നടിയുടെ മൊഴി ഉടൻ രേഖപ്പെടുത്തും. എറണാകുളം എളമക്കര പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. സംവിധായകൻ സനൽകുമാർ ശശിധരനും നമുക്കൊപ്പം ചേരുന്നു. ശ്രീ സനൽകുമാർ ശശിധരൻ, നിങ്ങളൊരു കാര്യം പറയുക, അത് നിഷേധിച്ചുകൊണ്ട് നടി നിങ്ങൾക്കെതിരെ ഇമെയിൽ വഴി പരാതി കൊടുക്കുക, ജാമ്യമില്ലാ വകുപ്പുകളിൽ പോലീസ് കേസെടുക്കുക, ഇത് വളരെ വ്യക്തമാണ്. ഇതിനകത്ത് ഇതല്ല യഥാർത്ഥത്തിൽ നടക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾ വീണ്ടും പോസ്റ്റ് ഇടുക, അതെന്തുകൊണ്ടായിരിക്കും?
എന്തുകൊണ്ടായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് എന്താണ് സ്ത്രീ, എന്താണ് ആ കേസ് എന്താണ് എനിക്കറിയില്ല. സ്ത്രീയുടെ എന്താ കേസ് എന്താ?
പിന്തുടർന്ന് ശല്യപ്പെടുത്തുക, സ്ത്രീത്വത്തെ അപമാനിക്കുക, ഈ വകുപ്പുകളിൽ ജാമ്യമില്ലാത്ത ഈ വകുപ്പുകളിലാണ് കേസെടുത്തിരിക്കുന്നതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന എഫ് I R അനുസരിച്ച് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഞാനും മഞ്ജു വാര്യരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോ manju warrier എന്നോട് പറഞ്ഞത് അവരുടെ ജീവന് ഭീഷണിയുണ്ട്, എന്നോട് ബന്ധപ്പെട്ടാൽ തന്നെ, ഞാനുമായിട്ട് കോണ്ടാക്ട് ഉണ്ടെന്ന് അറിഞ്ഞാൽ തന്നെ അവരുടെയും അവരുടെ മകളുടെയും ജീവന് ഭീഷണിയുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോ ആ അതുകൊണ്ടാണ് ഞാൻ ആ ശബ്ദരേഖ പബ്ലിഷ് ചെയ്യുകയും അതേപ്പറ്റി പുറം ലോകത്തോട് പറയുകയും ചെയ്തത്. അതിനകത്ത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഒന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീ സുരക്ഷയെ സംബന്ധിക്കുന്ന ഒരു വലിയ വിഷയമായതുകൊണ്ട്, അത് എന്റെ കൺസേൺ ആയതുകൊണ്ട് ഞാൻ സൊസൈറ്റിയോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് സ്ത്രീ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് എന്താ സ്ത്രീയുടെ സ്ത്രീ
അതിനകത്തൊരു വ്യക്തമായിട്ടുള്ള ഒരു സ്റ്റോക്കിംഗ് ഉണ്ടല്ലോ. അതായത് ഒരാൾക്ക് അപകടം വരുന്നു എന്ന് മാത്രമല്ലല്ലോ നിങ്ങൾ പറയുന്നത്, നിങ്ങളുടെ ഒരു പ്രണയമുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേര് തമ്മിലുള്ള പ്രണയമുണ്ട് എന്ന തരത്തിലൊക്കെ പറയുന്നത് സ്വാഭാവികമായിട്ടും അപ്പുറത്തുള്ള ആളുടെ വികാരത്തെ മാനിക്കാത്ത ഒരു കാര്യമായിരിക്കുമല്ലോ.
അല്ല, അത് ഞാൻ പറഞ്ഞത് ഞങ്ങള് രണ്ടു വർഷമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സംസാരത്തിന്റെ ഓഡിയോ ക്ലിപ്പാണ് ഞാൻ പുറത്തുവിട്ടത്. കാരണം അത് എന്നോട് സംസാരിച്ചു കഴിഞ്ഞാൽ എന്നോട് കോണ്ടാക്ട് ഉണ്ടായി ഉണ്ടായി എന്ന് പറഞ്ഞാൽ തന്നെ ജീവന് ഭീഷണിയാണ് എന്ന് നിരന്തരം പറഞ്ഞത് കൊണ്ടാണ് ഞാനത് പുറത്തുവിട്ടത്. അതിനകത്ത് എന്ത് സ്റ്റോക്കിംഗ് ആണുള്ളത്?
അപ്പൊ പിന്നെ ഈ പരാതി വന്നിരിക്കുന്നത് ഇപ്പോ രണ്ടാം ആദ്യത്തെ കൊടുത്ത കേസിൽ കുറ്റപത്രം നൽകാനിരിക്കെയാണ് ഈ രണ്ടാമത്തെ പരാതി.
അത് കളവായിട്ടുള്ള പരാതിയാണ് എന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. അത് കളവായിട്ടുള്ള പരാതിയാണ്.
ആ സ്വാഭാവികമായിട്ട് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു പരാതി കൊടുക്കേണ്ട സാഹചര്യം ഇല്ലല്ലോ.
അല്ല, ഇതിനകത്ത് ഞാൻ ഇല്ല, ഉറപ്പായിട്ടില്ല, പരാതി കൊടുക്കേണ്ട സാഹചര്യമില്ല. ഇതിനകത്ത് ആകെ കൂടെ ഉള്ളത്, ഞാൻ ആ ശബ്ദരേഖ പുറത്ത് വെക്കുമ്പോ മഞ്ജു വാര്യർക്ക് ചെയ്യാവുന്നത് മഞ്ജു വാര്യർ പബ്ലിക്കായിട്ടത് ഒരു സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിക്കുകയോ അല്ലെങ്കിൽ എന്നെ വിളിച്ച് സംസാരിക്കുകയോ അല്ല ചെയ്യേണ്ടത്. ഇത് അല്ലെങ്കിൽ എന്താ,
എല്ലാ കാര്യങ്ങളും അങ്ങനെ എല്ലാ കാര്യങ്ങളും പബ്ലിക്കായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരണം എന്നില്ലല്ലോ. അത് ഓരോരുത്തർ ചോയ്സ് ആണല്ലോ.
അല്ല, പബ്ലിക്കായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരണമെന്ന് വെച്ചാൽ ഇത് വളരെ അല്ല
നിയമപരമായിട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോയാൽ മതിയല്ലോ. എല്ലാവരും പബ്ലിക്കായിട്ട് കാര്യങ്ങൾ പറയില്ലല്ലോ.
അല്ല നിയമപരമായിട്ട് നിയമപരമായിട്ട് ഇതിനു മുൻപ്, ഇത് ആദ്യമായിട്ടല്ലല്ലോ, ഇതിനു മുൻപ് മൂന്ന് വർഷം മുൻപ് എനിക്കെതിരെ ഒരു കള്ളക്കേസ് കൊടുത്തിട്ടുണ്ട്. അത് കള്ളക്കേസാണെന്ന് മഞ്ജു വാര്യർ തന്നെ ആ ശബ്ദരേഖയിൽ പറയുന്നുണ്ട്. അത് ഇതുവരെ അതിനകത്ത് ഒരു തെളിവും കൊടുത്തിട്ടില്ല, യാതൊരു തരത്തിലെ കേസ് മുന്നോട്ട് പോയിട്ടുമില്ല.
ഇല്ല, അത് കുറ്റപത്രം നൽകാനിരിക്കുകയല്ലേ, അത് തള്ളിപ്പോയിട്ടൊന്നുമില്ലല്ലോ ആ കേസ്.
അല്ല, കുറ്റപത്രമല്ല, മൂന്ന് വർഷം ഒരു ഒരു കേസിന് ഒരു കേസിന് ആ കേസിന്റെ ആകെക്കൂടെ ശിക്ഷാ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്.
കുറ്റപത്രം നൽകാനിരിക്കുകയല്ലേ.
ആ കേസിൽ എന്ത് കുറ്റപത്രമാണ് ഇനി മൂന്ന് വർഷം കഴിഞ്ഞിട്ട് നൽകാനിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അതിനകത്ത് യാതൊരു തരം നടപടി ഉണ്ടാകാത്തത്? എന്തുകൊണ്ടാണ് അത് അതിലിതുവരെയും മൊഴി രേഖപ്പെടുത്താത്തത്?
കുറ്റപത്രം നൽകിയതിനു ശേഷമായിരിക്കില്ലേ അതിൽ കൂടുതൽ നടപടികൾ ഉണ്ടാവുക സാധാരണ രീതിയിൽ?
ഇല്ല, കുറ്റപത്ര കുറ്റപത്രമല്ല, കുറ്റപത്രം നൽകണമെങ്കിൽ അന്വേഷണം നടക്കണ്ടേ? അതിനകത്ത് മഞ്ജു വാര്യരുടെ മൊഴി രേഖപ്പെടുത്തണ്ടേ? മൂന്ന് വർഷം വേണോ ഒരു ഒരു കേസിൽ മൊഴി രേഖപ്പെടുത്താൻ?
ഇപ്പോൾ നൽകിയ പരാതിയിൽ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട് അവര്.
അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ, എന്നെ എന്നെ ബെയിലബിൾ ആയിട്ടുള്ള ഒരു ഒഫൻസിൽ എന്നെ ഇങ്ങനെ നട റോഡിൽ അറസ്റ്റ് ചെയ്യുന്നത് ഏത് നിയമത്തിന്റെ പേരിലായിരുന്നു എന്നെ അറസ്റ്റ് ചെയ്തത്? ഇപ്പൊ കൊടുത്ത പരാതി എന്താണ്? ഇപ്പൊ കൊടുത്ത പരാതി, ഞാൻ ഒരു ഏഴെട്ട് ദിവസം മുൻപ് ഞാനും മഞ്ജു വാര്യരുമായിട്ട് രണ്ടു വർഷമായിട്ട് സംസാരിക്കുന്നുവെന്നും അവരുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞുവെന്നും അതിന്റെ ശബ്ദരേഖയാണ് ഇത് എന്നും പറഞ്ഞിട്ട് ഞാൻ പൊതുസമൂഹത്തോട് സംസാരിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ അത് അവരുടെ ശബ്ദരേഖ അല്ലെങ്കിൽ അത് അവർ പറയുകയല്ലേ ചെയ്യേണ്ടത്. ഇതെന്റെ ശബ്ദരേഖ അല്ല. അല്ല, എന്റെ എന്നെ അറിയാത്ത ആളല്ലല്ലോ manju warrier. എന്റെ എന്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്. ഞാൻ അടുത്ത സിനിമ ചെയ്യാനിരുന്നപ്പോഴും അതിനകത്ത് അഭിനയിക്കാമെന്ന് തയ്യാറായ ആളാണ്. അപ്പോ ഞാനിങ്ങനെ ഒരു കാര്യം പറയുന്നു, രണ്ടു വർഷമായിട്ട് ഞാനും മഞ്ജു വാര്യരുമായിട്ട് സംസാരിക്കുന്നു, ഇതാണ് ശബ്ദരേഖ. അവർ പറഞ്ഞതനുസരിച്ച് അവരുടെ ജീവന് ഭീഷണിയുണ്ട്, അവരുടെ മകളുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് ഞാൻ പൊതുസമൂഹത്തോട് പറയുന്നു. അപ്പൊ അവർക്ക് ചെയ്യാവുന്നത്, സനൽ ഇത് ഞാനല്ല, ഞാനാണ്, നിങ്ങൾ ആരെയും തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പറയാം. അതല്ലെങ്കിൽ പബ്ലിക്കായിട്ട് ഒരു പോസ്റ്റ് ഇടാം, അല്ലെങ്കിൽ പത്രസമ്മേളനം നടത്തി പറയാം. ഇതൊന്നും അല്ലാതെ എട്ട് ദിവസത്തിന് ശേഷം, എട്ടോ പത്തോ ദിവസമായി എന്ന് തോന്നുന്നു, ഒരു കേസ് അർദ്ധരാത്രി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു എന്ന് പറയുന്നു. എന്തുകൊണ്ടായിരിക്കും അത്?
ശ്രീ സനൽകുമാർ ശശിധരൻ, താങ്കളുടെ ആ ഒരു താങ്കൾ പറയുന്നതിന്റെ ആത്മാർത്ഥതയെ മാനിക്കുന്നു. പക്ഷേ ഇത് അപ്പുറത്തു നിന്ന് ഒരാൾ പറയുമ്പോഴാണല്ലോ അതിനൊരു വാലിഡേഷൻ ഉണ്ടാവുന്നത്. എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങൾ
അല്ല, അപ്പുറത്ത് നിന്ന് പറ അപ്പുറത്ത് നിന്ന് പറയുന്നതിന്റെ സത്യസന്ധത ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പുറത്ത് സത്യസന്ധത ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം മൂന്ന് വർഷം മുമ്പ് ഒരു കേസ് കൊടുത്തപ്പോ തന്നെ അത് കള്ളക്കേസാണ് എന്ന് കൃത്യമാണ്. ആ കള്ളക്കേസാണെന്ന് അതിനകത്ത് ആ ശബ്ദരേഖ അവർ നിഷേധിക്കാത്തിടത്തോളം കാലം ആ ശബ്ദരേഖയിൽ അത് പറയുന്നുണ്ട്, എനിക്ക് തെറ്റ് പറ്റിയൊന്നും അറിയില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഈ കേസിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റി കഴിയില്ല, ഈ കേസിൽ എന്റെ കൺട്രോൾ ഇല്ല, ഞാൻ അറിയാതെയാണ് അത് ചെയ്തിട്ടുള്ളത് എന്ന് അതിൽ പറയുന്നു. അപ്പൊ അത് നിഷേധിച്ചിട്ടില്ല. അത് എന്റെ ശബ്ദരേഖയല്ലെന്ന് മഞ്ജു manju warrier ഇതുവരെയും പറഞ്ഞിട്ടില്ല. അപ്പൊ ആ കേസിൽ ഇതുവരെയും പരാ ഒരു യാതൊരു തരം നടപടികളും ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഞാൻ ഇപ്പോ എന്റെ അറിവിൽ ഒരു സ്ത്രീയുടെ ജീവന് ഭീഷണിയുണ്ട്, അവരുടെ മകളുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് അറിഞ്ഞാൽ ഞാൻ മിണ്ടാതിരിക്കണോ? അതാണോ പൗരധർമ്മം? നിങ്ങളാണെങ്കിൽ മിണ്ടാതിരിക്കുവോ?
അല്ല ശ്രീ സനൽകുമാർ ശശിധരൻ, ഈ ഓഡിയോ ഈ പറയുന്ന നടിയുടേതാണ് എന്നത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല.
മാധ്യമ പ്രവർത്തകയായ നിങ്ങൾ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞാൽ മിണ്ടാതിരിക്കുവോ?
ഇത് സ്ഥിരീകരിക്കാത്ത ഒരു ഓഡിയോ താങ്കൾ പറയുന്നുണ്ട്.
ആരാണ് ആരാണ് സ്ഥിരീകരിക്കേണ്ടത്?
ഇത് ആർക്കും സ്ഥിരീകരിക്കാൻ പറയ കഴിയാത്ത ഒരു ഓഡിയോ ഒരു ഒരു പ്രമുഖ നടിയുടേതാണെന്ന് പറഞ്ഞിട്ട് അതെങ്ങനെയാണ് പൊതുജനം വിശ്വസിക്കുക?
അല്ലല്ലോ, അല്ല, അങ്ങനെ അല്ലല്ലോ.
അതിനെന്തെങ്കിലും ഒരു സ്ഥിരീകരണം ഉണ്ടോ?
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് രണ്ട് വർഷം മുൻപ് manju warrier എന്നെ ഒരു ഫേക്ക് I ഡിയിൽ ബന്ധപ്പെട്ടു. കാരണം അവർക്ക് നേരിട്ട് എന്നെ സംസാരിക്കാൻ എന്നോട് സംസാരിക്കാനുള്ള അവസരമില്ല.
എന്നോട് അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവൻ നഷ്ടമാകും എന്ന് അവരെന്നോട് പറഞ്ഞു. അങ്ങനെ രണ്ട് വർഷമായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നു. രണ്ട് വർഷത്തിനൊടുവിൽ അവരെന്നോട് പറയുന്നു, സനൽ നിങ്ങൾ പൊക്കോളൂ, എനിക്ക് എൻ്റെ ജീവിതം തീർന്നു, എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം എന്റെയും എൻ്റെ മകളുടെയും ജീവൻ അപകടമുണ്ട് എന്ന് അവരെന്നോട് പറയുന്നു. അപ്പൊ ഞാൻ അതറിയുമ്പോ എന്താ ചെയ്യേണ്ടത്? സമൂഹത്തോട് പറയാതിരിക്കണോ?
അല്ല ശ്രീ സനൽകുമാർ ശശിധരൻ, ഇതിൽ രണ്ട് വിഷയം ഞാൻ ചോദിക്കുന്നത്. ഒന്ന്, താങ്കൾ പുറത്തുവിട്ട ഓഡിയോ അത് ആരുടേതാണ് എന്നുള്ള സ്ഥിരീകരണമില്ലാത്തത്, അത് താങ്കളാണ് പറയുന്നത്, അത് ഇതുവരെ ആർക്കും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്.
ആരാണ് സ്ഥിരീകരിക്കേണ്ടത്? അല്ല, ഞാൻ പറ അത് ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നു അത് മഞ്ജു വാര്യരുടേതാണ്. മഞ്ജു മഞ്ജു വാര്യരുടേതാണെന്ന് ഞാൻ പറയുമ്പോ വെറുതെ ഞാൻ പറയുന്നതാണെങ്കിലും മഞ്ജു വാര്യർക്ക് പറയാമല്ലോ ഇത് മഞ്ജു വാര്യർ എന്റെ അല്ല, വെറുതെയാണ് പറയുന്നത്. എനിക്ക് അത് മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ
അതുകൊണ്ടാണല്ലോ അവർ കേസ് കൊടുത്തിരിക്കുന്നത്. അവർ കേസ് കൊടുത്തിരിക്കുന്നത് ഇതടക്കമുള്ള കാര്യങ്ങൾ ചേർത്തുകൊണ്ടാണല്ലോ.
അത് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്കറിയില്ല കേസ് എന്താണെന്ന് എനിക്കറിയില്ല. അത് സ്ത്രീത്വത്തെ അപമാനിക്കലല്ല, അത് അവർക്ക് അത് അവരുടേതല്ലെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് സനൽ ഇത് എന്റേതല്ല, ഇത് പിൻവലിക്കൂ, ഇതിന് ഇതിന് ഇങ്ങനെ പറയൂ എന്നാണ് അവർ പറയേണ്ടത്. അതല്ലാതെ എട്ട് ദിവസം കഴിഞ്ഞിട്ട് ആദ്യം എന്താ സംഭവിച്ചതെന്നറിയാമോ? ആ ശബ്ദരേഖ പൊതുസമൂഹം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. ഞാൻ അത് ആദ്യം ചെയ്തത് അതിൽ വാട്സപ്പില് അവരുടെ ബ്രദറിനും അടുത്ത കുറച്ച് സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത്. അരമണിക്കൂറിനകത്ത് എന്റെ വാട്സപ്പ് ബ്ലോക്കായി. അപ്പോഴാണ് ഞാൻ പബ്ലിക്കായിട്ട് അത് പബ്ലിഷ് ചെയ്തത്. പബ്ലിഷ് ചെയ്തതിന് ശേഷം ഇത്ര ദിവസമായി യാതൊരു ചർച്ചയും ഉണ്ടായില്ല, ഒന്നും മിണ്ടിയില്ല, ഒരു കേസും ഉണ്ടായില്ല. എട്ട് ദിവസമായപ്പോ ആളുകൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ തുടങ്ങുന്നു എന്ന് വന്നപ്പോ ഈ ഒരു കേസ് പിന്നെ മിണ്ടരുത്, വേറെ ആരും മിണ്ടരുത്, അവർക്ക് പബ്ലിക്കായിട്ടൊരു പബ്ലിക്കായിട്ട് മഞ്ജു വാര്യർക്ക് വന്നിട്ട് ഇത് ഇതേപ്പറ്റി സംസാരിച്ചാൽ എന്താ കുഴപ്പം?
ശ്രീ സനൽകുമാർ ശശിധരൻ, അപ്പോഴും ഒരാള് ഇങ്ങനൊരു വിഷയം പറയുന്നു, അത് നിങ്ങൾ കുറച്ചുപേരുടെ ഇടയിൽ നിൽക്കുമായിരിക്കുമെന്ന് കരുതുന്നു. ഇത് നിങ്ങൾ പൊതു സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരുന്നു, സമൂഹ മാധ്യമങ്ങളിൽ തുറന്നു പറയുന്നു, അത് വലിയ ഒരു ഒരു ഇമേജ് ഡാമേജിങ്ങിലേക്കൊക്കെ പോകുന്നു.
അല്ല, ഒരു ഒരു സ്ത്രീയുടെ അപർണ സോറി അപർണ അല്ല, ഈ ഒരു സ്ത്രീയുടെ ജീവന ആപത്തുണ്ട് എന്ന് അവരെന്നോട് പറഞ്ഞാൽ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത സിറ്റുവേഷനിൽ ഞാൻ എന്താ ചെയ്യുക?
അപ്പോൾ അവർ കേസിലേക്ക് കടക്കുന്നു, അത് വളരെ വ്യക്തമല്ലേ?
അവർക്ക് വേണ്ടപ്പെട്ട ആളുകളെ അറിയിക്കണം അല്ലേ? അതല്ലേ ചെയ്യാൻ പറ്റൂ.
അല്ല, അപ്പൊ അത് അവരത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ താങ്കൾ പറയുന്നത് ശരിയല്ല എന്ന് അവർ കരുതുന്നു എന്നുള്ളത് കൊണ്ടല്ലേ?
പോലീസ് സംവിധാനത്തിന് വിശ്വാസമില്ല. കാരണം കേരള അല്ല, അങ്ങനെയാണെങ്കിൽ അത് പറയല്ല ചെയ്യേണ്ടത്. ആദ്യം എന്താ ചെയ്യേണ്ടത്? ഇത് എന്റെ അല്ല എന്ന് പറയല്ല ചെയ്യേണ്ടത്.
താങ്കൾ ഇതിനു മുൻപും താങ്കൾ ഇതിനു മുൻപും ഇത്തരം ചില കാര്യങ്ങൾ ഒക്കെ ഉന്നയിച്ച് വന്നിട്ടുണ്ട്.
വിളിച്ചാ പറ്റില്ലേ?
അപ്പോൾ അത് ആ തരത്തിലെടുത്താൽ മതി എന്ന് കണക്കാക്കുന്നുണ്ടാകും.
ഇതുവരെ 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 നേരിട്ട് ഇതുവരെ നേരിട്ട് മഞ്ജു വാര്യർക്ക് എന്നോട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മഞ്ജു വാര്യരുടെ ഒഫീഷ്യൽ കോണ്ടാക്റ്റിൽ നിന്ന്. അത് അവർ പറയുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് മഞ്ജു വാര്യരുടെ മഞ്ജു വാര്യരുടെ ലോകത്ത് സനൽകുമാർ ശശിധരൻ എന്ന് പറയുന്ന ഒരാളില്ല. അങ്ങനെ ഉണ്ട് എന്ന് അറിഞ്ഞാൽ manju warrier ജീവിച്ചിരിക്കില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. എന്റെ ലോകത്ത് സനൽകുമാർ ശശിധരൻ എന്നൊരാളില്ല.
ഞാൻ ജീവിച്ചിരിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വളഞ്ഞ വഴി സ്വീകരിക്കുന്നത് എന്നാണ് എന്നോട് പറഞ്ഞത്. വർഷമായിട്ട് അങ്ങനെ സംസാരിക്കുകയാണ്.
അല്ല, ഞാൻ ശ്രീ സനൽകുമാർ ശശിധരൻ, നിങ്ങൾ എന്ത് പറയുമ്പോഴും അപ്പുറത്ത് നിന്ന് ഇത് ഏത് തരത്തിലുള്ള റെസ്പോൺസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്നത്.
ഞാൻ എന്ത് ചെയ്യണം? അല്ല, അപ്പുറത്ത് നിന്നുള്ള കാര്യമാണല്ലോ ഞാൻ പറയുന്നത്.
താങ്കൾ ഒരു വലിയ കാര്യം പറയുന്നു.
അപ്പുറത്ത് അപ്പുറത്ത് നിന്നുള്ള അപ്പുറത്ത് നിന്ന ഞാൻ പറയട്ടെ, ആ ശബ്ദരേഖയിൽ ഞാൻ മാത്രമല്ലല്ലോ സംസാരിച്ചിരിക്കുന്നത്.
ആ
വാര്യർ സംസാരിച്ചിരിക്കുന്നുണ്ട്. അവരുടെ സ്ലാങ് മാറ്റിയാണ് സംസാരിച്ചിരിക്കുന്നത്. പക്ഷെ ശബ്ദം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ manju warrier അറിയാവുന്ന ആളുകൾ കൃത്യമായിട്ട് അറിയാം manju വാര്യരാണെന്ന് മനസ്സിലാവും. അതപ്പോ manju വാര്യർക്ക് വേണമെങ്കിൽ പറയാം ഇതെന്റെ അല്ല, പറയാൻ പറ്റും. വാര്യരല്ലേ പറയുന്നത് ഇതെന്റെ അല്ല.
അല്ല, എല്ലാ വിഷയത്തിനും പൊതുസമൂഹത്തിന് മുന്നിൽ പറയാൻ കഴിയുമോ? അവരെ പോലെ നിൽക്കുന്ന ഒരു നടിക്ക് എല്ലാ വിഷയത്തിലും പൊതുസമൂഹത്തിന് മുന്നിൽ പറയണോ?
എല്ലാ വിഷയത്തിനും എന്തിനാ വരുന്നത്? എല്ലാ വിഷയത്തിനും എന്തിനാണ് എല്ലാ വിഷയത്തിനും എന്തിനാണ് വരുന്നത്?
ഒരു ശല്യമായിട്ട് വരുമ്പോൾ അവർക്ക് ഒരു പോലീസ് കേസിലേക്ക് പോയി ഈ ശല്യം പരിഹരിക്കാമെന്നായിരിക്കില്ലേ വിചാരിക്കുക?
എന്ത് ശല്യമാണ് ഞാൻ ചോദിച്ചത്? അല്ലല്ല, ഞാൻ ചോദിച്ചത് എന്ത് ശല്യമാണ്? ശല്യമാണെന്ന് പറഞ്ഞിട്ട് മൂന്ന് വർഷം മുമ്പ് ഒരു കള്ളക്കേസ് കൊടുത്തിട്ട് ആ കേസിൽ തെളിവ് കൊടുത്തോ? ചെയ്തു.
അല്ല, ആ കേസ് തള്ളിപ്പോയിട്ടില്ലല്ലോ, ആ കേസ് ഇപ്പോഴും ഉണ്ടല്ലോ, കുറ്റപത്രം കൊടുക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. ആ കേസ് താങ്കൾ പറയുന്ന പോലെ ആ കേസ് പുകഞ്ഞു പോയിട്ടില്ലല്ലോ.
തള്ളിപ്പോകാന്ന് വെച്ചാൽ എന്താണ്? മൂന്ന് വർഷം മൂന്ന് മൂന്ന് വർഷമായിട്ട് ഒരു കേസ് പുകഞ്ഞു പോകുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആദ്യം ആ കേസിനെ പറ്റിയുള്ള ധാരണ വേണം. ഒരു കേസിന്റെ ആ കേസിന്റെ മാക്സിമം ശിക്ഷാ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. ആ മൂന്ന് വർഷം കഴിഞ്ഞാൽ ആ കേസ് സ്വാഭാവികമായിട്ടും പുകഞ്ഞു പോകും,
അത് ആ കേസ് കുറ്റപത്രം നൽകാവുന്ന ഒരു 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 സ്റ്റേജിലല്ലേ നിൽക്കുന്നത്?
പിന്നെ ഡിസ്മിസ് ചെയ്യും.
അത് താങ്കൾ പറയുന്നത് എങ്ങനെയാണ് ശരിയാവുക എന്ന് മനസ്സിലാവുന്നില്ല.
അല്ല, കുറ്റപത്രം നൽകാവുന്നതല്ല.
ആ കേസ് റദ്ദാക്കപ്പെട്ടിട്ടില്ലല്ലോ.
തൊണ്ണൂറ് ദിവസത്തിനകത്ത് കുറ്റ കുറ്റപത്രമല്ല, ആ കേസിൽ അന്വേഷണമേ നടത്തിയിട്ടില്ല. രണ്ട് ഫോണ് പിടിച്ചു വെച്ചിട്ടുണ്ട്. ആദ്യം അത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കണമെന്ന് പറഞ്ഞു, ഒരിടത്ത് അയച്ചു. അത് കഴിഞ്ഞിട്ട് വേറൊരിടത്ത് അയക്കണമെന്ന് പറഞ്ഞു. രണ്ട് ഫോണും പിടിച്ചു വെച്ചിട്ടുണ്ട്. മൂന്ന് വർഷമായി. ആ ഫോൺ അഴുകിപ്പോയിട്ടുണ്ടാവും.
ഈ കേസിൽ ഈ കേസിൽ എന്തായാലും അവർ മൊഴി നൽകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കേരളം ഒരുപാട് മുന്നോട്ട് പോയി, ഞാൻ ഒരുപാട് മുന്നോട്ട് പോയി.
അവരുടെ ഇമെയിലിൽ നിന്നാണ് പരാതി വന്നിരിക്കുന്നത്.
നൽകട്ടെ,
അപ്പോൾ നിങ്ങൾ പറയുന്നത്, ഞാൻ അതാണ് ചോദിക്കുന്നത്, അവർ മൊഴി നൽകില്ല എന്നാണോ?
അതാണ് ഞാൻ പറയുന്നത്. മഞ്ജു വാര്യരുടെ ഇമെയിൽ എന്നോട് പറഞ്ഞതനുസരിച്ച് manju വാര്യരുടെ ഇമെയില്, manju വാര്യരുടെ ഫേസ്ബുക്ക്, manju വാര്യരുടെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടും കൈകാര്യം ചെയ്യുന്നത് വേറെ ആരോ ആണ്. അവർക്ക് അതിനകത്ത് കൺട്രോൾ പരിമിതമാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. അത് മാത്രമേ എനിക്കറിയാവൂ. ഇത് ഞാൻ ഇത് ഞാൻ
ആരാണ് ആരാണ് ശരി ശ്രീ സനൽകുമാർ ശശിധരൻ, ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണല്ലോ, ഇങ്ങനെ താങ്കൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇത് ആർക്കെതിരെയാണ് പറയുന്നത്? ആരാണ് ഇവരെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ഇതാരാണ് ഇവരുടെ ഫേസ്ബുക്ക് ഹാൻഡിലുകളടക്കം കൈകാര്യം ചെയ്യുന്നത് ആരാണ്?
എനിക്കെങ്ങനെ അറിയാം? അത് അതെനിക്ക് അതെനിക്കറിയില്ലല്ലോ. എന്നോട് എന്നോട് പറഞ്ഞത് അത് നേരിൽ കണ്ട് സംസാരിക്കാനേ പറ്റുള്ളൂ, അതിങ്ങനെ പറയാൻ ഫോണിലൂടെ പറയാൻ പറ്റില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. ആരാണ് എന്നുള്ള കാര്യം നമുക്ക് നേരിൽ കണ്ട് സംസാരിക്കാം എന്നാണ് പറഞ്ഞത്.
രണ്ട് വർഷമായിട്ട് താങ്കളോട് സംസാരിക്കുമ്പോൾ അതിന്റെ ഒരു സൂചന പോലും താങ്കൾക്കില്ല എന്ന് പറഞ്ഞാൽ അതെന്ത് അതെന്ത് റിലയബിൾ ആയിട്ടുള്ള ബന്ധമാണ്?
കഴിഞ്ഞ ഇല്ല, രണ്ട് റിലയബിൾ ആയിട്ടുള്ള ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വർഷമായിട്ട് രണ്ട് വർഷമായിട്ട് രാത്രി പകൽ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. അത് ഇല്ല എന്ന് manju warrier പറയട്ടെ, ഞാൻ ബാക്കി തെളിവുകൾ പുറത്തു വയ്ക്കാം.
അതായത് ഇവരുടെ ഫോൺ നമ്പറിൽ നിന്ന് വന്ന കോളുകൾ അടക്കമുള്ള തെളിവുകൾ നിങ്ങളുടെ ഭാഗത്തുണ്ടോ ഇത് തെളിയിക്കാൻ?
പറയട്ടെ, ഞാൻ അതല്ല എന്ന് പറയട്ടെ, ബാക്കി തെളിവുകൾ പുറത്തു വയ്ക്കാം. ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടുണ്ട്.
അതായത് അവരുടെ നമ്പറിൽ നിന്ന് നിങ്ങളെ വിളിച്ചിട്ടുള്ള ഫോൺ ലിസ്റ്റുകൾ ഉണ്ടോ?
ഈ അവരുടെ നമ്പറിൽ നിന്ന് എന്തിനാ വിളിക്കുന്നത്? ഒരാള് ഒരാളുടെ ശബ്ദത്തിൽ നിന്ന് വിളിക്കുന്നത്, നിങ്ങൾ വേറൊരു ശബ്ദത്തിൽ നിന്ന് വേറൊരു നമ്പറിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അല്ലാതാകുമോ?
ഉം അപ്പോൾ മറ്റു മറ്റു നമ്പർ വേറൊരു നമ്പറിൽ നിന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു നമ്പറിൽ നിന്ന് വേറൊരാൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ നമ്പർ ആരാണ് എടുത്തിരിക്കുന്നത് അയാളാകുമോ?
അല്ല, ഇത് ഇത് ഇതിനെ നിങ്ങൾക്ക് അല്ല പുറത്തേക്ക് ഒരാൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, അത് അയാളാണ് കോണ്ടാക്ട് ചെയ്യുന്നത് എന്ന് വ്യക്തമാക്കാനുള്ള തെളിവുണ്ട് കയ്യിൽ.
ഉണ്ട്, എന്റെ കയ്യിൽ തെളിവുകളുണ്ട്. രണ്ട് വർഷമായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്.
അല്ല, ഇതിപ്പോ അവ അവരല്ലെങ്കിലോ മറ്റാരെങ്കിലും അവരുടെ ശബ്ദത്തിൽ വിളിക്കുകയോ നിങ്ങളെ പറ്റിക്കുകയോ ചെയ്യുന്നതാണെങ്കിലോ?
ആരാണ് പറയേണ്ടത്? ഞാൻ പറയുന്നു ഇത് മഞ്ജു വാര്യരാണെന്ന് ഞാൻ പറയുമ്പോ മഞ്ജു വാര്യരല്ലേ പറയേണ്ടത്, ഇത് ഞാനല്ല എന്ന് പറയേണ്ടത്? അത് ഫസ്റ്റ് ഇൻസ്റ്റൻസിൽ പറയണ്ടേ?
അല്ല, അതാണല്ലോ കേസ് കൊടുക്കുന്നതിന്റെ അർത്ഥം.
ഞാൻ
താങ്കൾ പറയുന്നത് നിഷേധിക്കുന്നു എന്നാണല്ലോ.
അല്ല, കേസ് കൊടുക്കുന്നതിന്റെ കേസ് കൊടുക്കുന്നതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞുതരാം.
കേസ് കൊടുക്കുന്നത് കേസ് കൊടുക്കുന്നത് താങ്കൾ പറയുന്നത് തെറ്റാണ് എന്ന് പറയുന്നതും ഒരേ അർത്ഥമാണ്.
കേസ് കൊടുക്കുന്നതിന്റെ അർത്ഥം കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. കേസ് കൊടുക്കുന്നത് ഈ ഇത്ര ദിവസം പത്ത് ദിവസത്തോളം ആയതിനു ശേഷം ഇത് പൊതുസമൂഹം ചർച്ച ചെയ്യും എന്നുള്ളൊരവസ്ഥ വന്നപ്പോ മഞ്ജു വാര്യർ പൊതുസമൂഹത്തോട് സംസാരിക്കേണ്ടി വരുന്ന ഒരു നിർബന്ധിതമായ ഒരു അവസ്ഥ വന്നാൽ അത് സത്യങ്ങൾ പുറത്തു വരും എന്നുള്ളത് കൊണ്ട് അവരെ സംസാരിക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു കേസ് ഉണ്ടാക്കി അടക്കുകയാണ് ചെയ്യുന്നത്, അല്ല വേറൊന്നുമല്ല.
അല്ല, ഞാൻ നേരത്തെ ചോദിച്ച പോലെ മറ്റാരെങ്കിലും അവരുടെ ശബ്ദത്തിലോ അല്ലെങ്കിൽ അവരാണെന്ന് പറഞ്ഞുകൊണ്ടോ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടേ ഇരിക്കുകയാണെങ്കിലോ, നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെങ്കിലോ?
പറഞ്ഞത് അത് ആരാണ് പറയേണ്ടത്? ഞാനോ നിങ്ങളോ അല്ലല്ലോ പറയേണ്ടത്. അത് നിങ്ങളോ അല്ലല്ലോ അത് മറ്റാരെങ്കിലും ആണെന്ന് പറയേണ്ടത്, അത് അവരല്ലേ പറയേണ്ടത്.
ഈ ഇനിയിപ്പോ നാട്ടിലേക്ക് താങ്കൾ തിരിച്ചു വരും, അങ്ങനെയാണെങ്കിൽ കേസിനെ ഫേസ് ചെയ്യാണല്ലോ വേണ്ടത്. നേരെ ഇത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാം, അവരോട് മാധ്യമങ്ങളോട് സംസാരിക്കാൻ പറയാം.
അല്ല, കേസിനെ ഫേസ് ചെയ്യണോ, കേസിനെ എങ്ങനെ ഫേസ് ചെയ്യണം, എന്ത് കേസാണ് എന്നുള്ളതൊക്കെ പിന്നീട് ഞാൻ തീരുമാനിക്കാം.
നാട്ടിലേക്ക് തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാഹചര്യത്തിൽ നാട്ടിൽ
താങ്കൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഉള്ളത് കൊണ്ടാണ് നാട്ടിലേക്ക് തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ജീവിക്കാനുള്ള അവസ്ഥ ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഞാൻ നാട് വിടേണ്ടി വന്നത്.
ഉം
നാട്ടിൽ ഞാൻ മര്യാദയ്ക്ക് സിനിമ ചെയ്തുകൊണ്ടിരുന്ന ആളല്ലേ.
ഉം അപ്പൊ നാട്ടിലേക്ക് താങ്കൾ തിരിച്ചു വരില്ല സ്വാഭാവികമായിട്ടും.
ഞാനൊരു സിനിമ ഞാനൊരു ചലച്ചിത്ര പ്രവർത്തകനായിരുന്നു.
ആ
എനിക്ക് കേരള സംസ്ഥാന സർക്കാരിന്റെ ഏതാണ്ട് ആറ് ഏഴ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അവാർഡുകൾ ഞാൻ മലയാളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് കേരളത്തിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ കൊണ്ടാണല്ലോ ഞാൻ നാട് വിടേണ്ടി വന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാളിനോട് നാട്ടിലോട്ട് വരുമോ, ഇങ്ങനെ ഒരു കള്ളക്കേസ് വീണ്ടും നേരിടുമോ എന്ന് നിങ്ങൾ ചോദിക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്?
ഇപ്പോൾ ചലച്ചിത്ര പ്രവർത്തകനായിരുന്ന ഒരാളാണ് താങ്കൾ, അവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ചോദിക്കാൻ കഴിയുമോ ഈ സമയത്ത്?
കൂലിപ്പണിയെടുത്ത് ജീവിക്കുകയാണ്. ഈ മനുഷ്യന് ജീവിക്കാൻ എന്ത് ജോലി മാന്യമായിട്ട് ജീവിക്കാൻ പറ്റും, എന്ത് ജോലി മാന്യമായിട്ട് ചെയ്ത് ജീവിക്കാൻ പറ്റും. എനിക്ക് ഞാൻ മാന്യമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. നാട്ടിലും ഞാൻ മാന്യമായിട്ട് ജോലി ചെയ്ത് ജീവിച്ചു, ആരെയും പറ്റിച്ചിട്ടോ ഒന്നും അല്ല ചെയ്ത് ജീവിച്ചത്. ഒരു ഇത്ര സിനിമ ചെയ്തിട്ട് ഞാൻ ഒരാളെയും ഭരിച്ചിട്ടില്ല.
അല്ല, താങ്കൾ എന്തിനാണ് നാട് വിട്ട് താങ്കൾ പോയത്? എന്തിനാണ്? ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണോ നാട് വിട്ടു പോയത്? നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഭീഷണി വന്നോ, അതുകൊണ്ടാണോ?
ജീവിക്കാൻ സമ്മതി എന്നെ എന്നെ കൊൽ കൊന്നുകളയും എന്നുള്ള ഭീഷണി ഉള്ളത് കൊണ്ടാണ്. അത് ഇപ്പോഴും സി ആ ശബ്ദരേഖയിൽ മഞ്ജു വാര്യരെ കൊന്നുകളയും എന്ന് മഞ്ജു വാര്യർ പറയുന്നുണ്ട്.
ഉം
അപ്പൊ എന്നെ കൊന്നുകളയാൻ എന്താ ബുദ്ധിമുട്ട്?
അപ്പൊ താങ്കളുടെ ജീവന് ഭീഷണി ഉള്ളത് കൊണ്ടാണ് താങ്കൾ അമേരിക്കയിലേക്ക് പോയത്, തിരിച്ചു വരാത്തത്. ഇപ്പോഴും താങ്കൾക്കെതിരെ ആ ജീവന് ഭീഷണി ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ താങ്കൾക്കും ജീവന് എതിരെ ഭീഷണി ഉണ്ടെങ്കിൽ ഇതാരാണ് ഇതിന് പിറകിലെന്ന് സ്വാഭാവികമായിട്ടും അന്വേഷിക്കാൻ താങ്കൾക്ക് ബാധ്യസ്ഥതയുണ്ടല്ലോ. അപ്പൊ ഇത്രയും വർഷവും താങ്കൾ അതിലേക്ക് കടന്നിട്ടേ ഇല്ല.
അല്ല, ഞാൻ എങ്ങനെ അന്വേഷിക്കും? എന്റെ കയ്യിൽ എന്റെ കയ്യിൽ പോലീസും അങ്ങനെയുള്ള അന്വേഷണ സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ. ഇത് ഈ അത് മാത്രമല്ല, വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആദ്യത്തെ കേസ് ഒരു കള്ളക്കേസാണ് എന്ന് ഞാൻ വീണ്ടും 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 ആവർത്തിക്കുന്നു. ആ കേസ് ഞാൻ രാഷ്ട്രപതിക്കും ചീഫ് ജസ്റ്റിസിനും കേരളത്തിലെ ക്രമസമാധാനം തകർന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി എഴുതിയതിന്റെ അന്ന് രാത്രി പതിനൊന്നരക്കാണ് ആ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. രജിസ്റ്റർ ചെയ്തതെന്ന് വെച്ചാൽ manju warrier കംപ്ലൈന്റ് കൊടുത്തു എന്ന് പറയുന്നത്. പിറ്റേ ദിവസം രാവിലെ എന്നെ എറണാകുളത്ത് നിന്ന് ഒരു ഇന്നോവ വണ്ടിയിൽ മൂന്ന് ഗുണ്ടകളും രണ്ട് പോലീസുകാരും വന്നിട്ട് പാറശാല വന്ന് എന്നെ ട്രേസ് ചെയ്ത് പിടിക്കുകയാണ് ചെയ്തത്. ഒരു നോട്ടീസ് തരികയോ, ആ കേസ് എന്താണ്? പ്രണയം പറഞ്ഞ് ശല്യപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് ഒരു ബെയിലബിൾ ഒഫൻസ് ആണ്. ബെയിലബിൾ ഒഫൻസിന് എന്താ ചെയ്യേണ്ടത്? പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടുന്ന കേസാണ്. ആ കേസിനാണ് എന്നെ ഇങ്ങനെ ഓടിച്ചിട്ട് പിടിച്ചത്. അങ്ങനെയുള്ള ഒരു പോലീസ് സ്റ്റേഷൻ, ആ അത് മാത്രമല്ല, എന്നെ അവിടുന്ന് അറസ്റ്റ് ചെയ്തിട്ട്
അല്ല, ആ ആ ആരോപണം അല്ല ആ ആരോപണത്തിൽ ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യമില്ലേ? ഇപ്പോഴും താങ്കൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടുകൊണ്ടേയിരിക്കുമ്പോഴും താങ്കൾ ഒരാളുടെ ജീവന് ഭീഷണി ഉണ്ട് എന്ന് മാത്രമല്ല പറയുന്നത്, രണ്ടു പേര് തമ്മിലുള്ള ബന്ധം ഞാനിതാ പുറത്തു പറയുകയാണ് എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ അപമാനിക്കുന്നത് തുല്യമാണ്. ഇനി ഉണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ പോലും ആ തരത്തിൽ
എന്ത് രണ്ടുപേരുടെ രണ്ടുപേരുടെ ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുന്നത്, ഞാനും മഞ്ജു വാര്യരും തമ്മിൽ ബന്ധമുണ്ട്. manju warrier എന്നെ കോണ്ടാക്ട് ചെയ്തു, ഞങ്ങൾ രണ്ട് വർഷമായിട്ട് സംസാരിക്കുന്നു, ഞങ്ങൾ പ്രണയത്തിലാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് അതല്ല എങ്കിൽ
അല്ല, അങ്ങനെ പറയുന്നത് അപ്പുറത്തുള്ള ആൾക്കാർ ഇത് സമ്മതിക്കാതെ താങ്കൾ അത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണ്.
അപ്പുറത്തെ ആൾക്കാർ എങ്ങനെ സമ്മതിക്കണമെന്നാണ് പറയുന്നത്?
അതൊരാളുടെ ഒരു ഇമേജിനെ ഡാമേജ് ചെയ്യുന്നതാണ്.
ഞാൻ ചോദിക്കുന്നത് അല്ല, ഞാൻ ചോദിക്കുന്നത് അപ്പുറത്തുള്ള ആളുകൾ എങ്ങനെ സമ്മതിക്കണമെന്നാണ് പറയുന്നത്.
അവരെ പോലുള്ള ഒരു നടിക്ക് അത് നാണക്കേടുണ്ടാക്കുന്നതാണ്.
അപ്പുറത്തുള്ള ആളുകൾ വന്ന് പരസ്യമായിട്ട് നിഷേധിക്കണ്ടേ? ഞാൻ പരസ്യമായിട്ടല്ലേ പറയുന്നത്? ഞാൻ പരസ്യമായിട്ട് പറയുന്നത് വെറുതെ പറയുന്നതാണോ? ഞാനൊരു ശബ്ദരേഖ മുന്നോട്ട് വെക്കുകയല്ലേ? ആ ശബ്ദരേഖയിൽ പറയുന്നത് ഇന്ന ആളാണെന്ന് ഞാൻ പറയുകയല്ലേ? അപ്പൊ പറയേണ്ടത് ഇത് ഞാനല്ല ആണ് എന്ന് പറഞ്ഞാൽ തീരുന്ന കാര്യമല്ലേ ഉള്ളൂ. അവിടെ എന്തായിരിക്കും പറയാത്തത്? ചിന്തിച്ചിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഇതിനു മുമ്പ് പല വിഷയങ്ങൾ ഉണ്ടായപ്പോൾ, അവരുടെ വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടായപ്പോൾ പോലും മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുള്ള ആളല്ല ഈ നടി.
അതിനെപ്പറ്റി ചിന്തിക്കണ്ടേ?
അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു കാര്യത്തിനകത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഈ വിവരങ്ങളൊക്കെ പറയണമെന്ന് നിർബന്ധിക്കുന്നത് കഷ്ടമല്ലേ?
അല്ല, അതാണ് എന്തുകൊണ്ടാണ് എന്ത് നിങ്ങള് നിങ്ങൾ അങ്ങനെ പ്രതികരിച്ചിട്ടുള്ള ആളല്ല എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ സ്വഭാവത്തെ അങ്ങനെ സ്വഭാവമാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒഴിവാക്കുകയല്ല ചെയ്യേണ്ടത്. അവര് പ്രതികരിക്കുന്ന ആളാണ്. ഭാവനയുടെ കേസ് വന്നപ്പോൾ
അവരങ്ങനെ പ്രതികരിച്ചിട്ടില്ല. അവര് അവർ ഒരു വിഷയത്തിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ അങ്ങനെ പരസ്യമായിട്ട് പ്രതികരണം നടത്താത്ത ആളാണല്ലോ.
ആര് പറഞ്ഞു? ഭാവനയുടെ കേസ് വന്നപ്പോൾ ആദ്യമായിട്ട് ഇതിലൊരു ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞ സ്ത്രീയാണ് manju warrier.
അത് മറ്റ് മറ്റൊരാളുടെ വിഷയമാണല്ലോ, അതുപോലെയല്ലല്ലോ അവരുടെ വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങളോ.
ശേഷം അല്ല, മറ്റൊരാളുടെ വിഷയമല്ല, മറ്റ് അല്ലല്ല അവരുടെ വ്യക്തിപരമായ വിഷയമല്ല, മറ്റൊരാളുടെ വിഷയമല്ല.
അവരുടെ ഡിവോഴ്സ് സമയത്തൊന്നും അവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നില്ല.
ഏതൊരു വിഷയത്തിലും അവർക്ക് വളരെ കൃത്യമായിട്ടുള്ള സ്റ്റാൻഡുള്ള കാര്യങ്ങൾ പറയാൻ കഴിവുള്ള ഒരു സ്ത്രീയാണ്. പക്ഷെ അവരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ അതിനുശേഷം അവർക്ക് പൊതുസമൂഹത്തിന് മുന്നിൽ വന്നിട്ട് അവർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ ചെന്നിട്ട് മലയാള സിനിമയിൽ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു എന്നാണ് മൊഴി മൊഴി കിടക്കുന്നത്. അങ്ങനെ പറയുന്ന ഒരാളല്ല manju warrier. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്? സമൂഹം വിചാരിക്കുന്നത് manju warrier അങ്ങനെയാണ്, തോന്നുമ്പോൾ മൊഴി മാറ്റി പറയുമെന്നാണോ അങ്ങനെയാണോ വിചാരിക്കുന്നത്? അത് അവരുടെ വ്യക്തിപരമായ കാര്യം. അവർ ചിലപ്പോ ഹേമ കമ്മിറ്റിയുടെ മുന്നിൽ ചെന്നിട്ട് മാറ്റി പറയും, അല്ലെങ്കിൽ ഇങ്ങനെ പറയും. അങ്ങനെയാണോ? എന്തുകൊണ്ടാണ് ഒരാൾ അങ്ങനെ പെരുമാറുന്നതെന്ന് ചിന്തിക്കണ്ടേ?
ഞാൻ ഒരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ ശ്രീ sanalkumar sasidharan, നിങ്ങൾ നിങ്ങൾക്കെതിരെ ഇത്രയും കേസ് വരുന്നു, ലുക്കൌട്ട് നോട്ടീസ് വരുന്നു, അപ്പോഴും നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഒരു വാക്ക് പോലും പറയാത്ത ഒരാളുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ എടുക്കുന്ന കൺസേൺ പരസ്യമായിട്ട് സമൂഹത്തിന് മുന്നിൽ നിങ്ങളെ പരിഹാസ്യനാക്കുന്നില്ലേ?
എന്തുകൊണ്ടായിരിക്കും ഒരാള് വളരെ ബോൾഡായിട്ട് കേസ് എന്ത് ലുക്കൌട്ട് നോട്ടീസ് എന്നെ പരിഹാസ്യനാക്കുന്നതിൽ പരിഹാസ്യനാക്കുക എന്ന് പറയുന്നത് എന്താണ്? സത്യം പറയുന്ന ഒരാളെ പരിഹാസി പരിഹസിക്കുന്നതിൽ ആരുടെ കുറ്റമാണ്? അയാളുടെ കുറ്റമാണോ സമൂഹത്തിന്റെ കുറ്റമാണോ? ഒരാൾ സത്യം പറയുന്നു, അയാളെ പരിഹസിക്കുന്നു, അത് എന്റെ കുറ്റമാണോ സമൂഹത്തിന്റെ കുറ്റമാണോ? എനിക്ക് മനസ്സിലാകുന്നില്ല. ആദ്യം പറയേണ്ടത് ഞാൻ പറയുന്നത് തെറ്റാണെന്ന് തെളിയിക്കൂ.
തെളിവുകളില്ലാത്ത കുറെ സത്യങ്ങളാണ് താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും തെളിവുകളില്ല, താങ്കൾക്ക് അപ്പോഴും മുന്നോട്ട് വെക്കാൻ തെളിവുകളില്ല.
അല്ല, തെളിവുണ്ടല്ലോ, തെളിവാണല്ലോ ഞാൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ അതിന് ആ തെളിവിനെ ഖണ്ഡിക്കുകയല്ലേ ചെയ്യേണ്ടത്? തെളിവായിട്ടൊരു ശബ്ദരേഖ മുന്നോട്ട് വെക്കുന്നു. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആ ശബ്ദരേഖയെ ഖണ്ഡിക്കണം. ഇത് ഇത് സനൽ ഒന്നുകിൽ വ്യാജമായി ഉണ്ടാക്കിയെന്ന് പറയണം, അല്ലെങ്കിൽ മറ്റൊരാൾ സനലിനെ പറ്റിച്ചു എന്ന് പറയണം, manju warrier പറയണം ഇത് എന്റേതല്ല എന്ന് പറയണം. ഇത് മൂന്നും സംഭവിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്താ തെളിവില്ല എന്ന് പറയുന്നത്? ഇനി എന്ത് തെളിവാണ് ഞാൻ കൊണ്ടുവരേണ്ടത്?
അതായത് ഈ ഇപ്പോ കൊടുത്തിരുന്ന പരാതിയിൽ ഈ ഈ ശബ്ദരേഖയെ അവർ ഖണ്ഡിക്കണം, ഇത് തെറ്റാണെങ്കിൽ എന്നാണ് പറയുന്നത് താങ്കൾ, അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പരാതി സി സി പരാതി എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം, കേരള പോലീസ് ഒരു ഗൂഢ ലക്ഷ്യത്തോടെയാണ് ഈ ഈ കാര്യത്തിൽ വളരെ മുന്നേ തന്നെ പ്രവർത്തിക്കുന്നത്. എന്നെ ആദ്യം മൂന്ന് വർഷം മുൻപ് അറസ്റ്റ് ചെയ്തുകൊണ്ട് എളമക്കര പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുമ്പോൾ എന്നോട് പറഞ്ഞത് മഞ്ജു വാര്യരെ കാണാനോ മിണ്ടാനോ ശ്രമിച്ചാൽ കൊന്നുകളയുമെന്നാണ്. റിവോൾവർ എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ഈ റിവോൾവർ വെറുതെ ഇരിക്കുന്നതല്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞതാണ്. ഒരു ബെയിലബിൾ ഒഫൻസിന് ഒരു രാത്രി മുഴുവനും എന്നെ കയ്യാമം വെച്ചിട്ട് പോലീസ് സ്റ്റേഷന്റെ നിലത്ത് കിടത്തിയിട്ടുണ്ട്.
അതൊരു സ്ത്രീയുടെ പരാതിയിലാണ്. അവർക്ക് നിങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്നു എന്ന് തോന്നുന്നു, നിങ്ങൾ ശല്യപ്പെടുത്തുന്നു തോന്നുന്നു, ആ നിലപാട് പോലീസ് എടുക്കുന്നു.
അല്ല, എന്താണ് പറയുന്നത്? എന്താണ് പറയുന്നത്? ഒരു സ്ത്രീയുടെ ഒരു സ്ത്രീയുടെ എന്താ വെള്ളരിക്കപ്പെട്ടാണോ ഒരു സ്ത്രീയുടെ പരാതിയിൽ എന്ന് പറഞ്ഞാല് ഒഫൻസിനനുസരിച്ചിട്ടുള്ള പണിഷ്മെന്റല്ലേ കിട്ടുള്ളൂ. കുന്നുകളെ എന്ന് പറയുന്നതാണോ സ്ത്രീയുടെ പരാതിയിൽ ചെയ്യുന്നത്? നിങ്ങൾ എന്താണ് പറയുന്നത്? എന്ത് മാധ്യമ ധർമ്മമാണ് നിങ്ങൾ പറയുന്നത്, നിങ്ങൾ നിർവഹിക്കുന്നത്?
അല്ല, ഇത്രയും സമൂഹ മാധ്യമങ്ങളിൽ എത്രയോ ദിവസമായിട്ട് താങ്കൾ ഈ പ്രതികരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അത് വളരെ ചെറിയ കാര്യമായിട്ട് താങ്കൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്?
അല്ല, ചെറിയ കാര്യം അല്ല.
സ്വാഭാവികമായിട്ടും
എന്തുകൊണ്ടാണ് ഞാൻ പ്രതികരണം നടത്തുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് ഒരു കാര്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ഒരാൾ വന്നിട്ട് പറയുകയായിരുന്നു, manju warrier പറയുക, എന്നെ വിളിക്കുമായിരുന്നു. manju warrier എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, സനൽ ഇത് ഞാനല്ല, നിങ്ങൾ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് തന്നെ അത് പിൻവലിച്ചേനെ. അതല്ല എങ്കിൽ manju warrier ഒരു പോസ്റ്റ് ഇടുമായിരുന്നു, അല്ലെങ്കിൽ ഒരു ലൈവ് വരുമായിരുന്നു, സനൽ തെറ്റിദ്ധരിച്ചതാണ് ഞാനല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പിൻവലിച്ചേനെ. ഇനി അന്ന് തന്നെ അവർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പത്രസമ്മേളനം നടത്തുകയോ ഏതെങ്കിലും പത്രക്കാരെ വിളിച്ച് പറയുകയോ ചെയ്തിരുന്നെങ്കിൽ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോ എന്നെ വിളിച്ച് ഇത്ര സംസാരിക്കുന്നു, നിങ്ങൾക്ക് മഞ്ജു വാര്യരെ വിളിച്ച് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടോ ഇതുവരെ?
അല്ല, പക്ഷെ ഈ കേസ് ഈ കേസുകളൊക്കെയാണല്ലോ അവർ കൊടുക്കുന്ന പരാതികളാണല്ലോ പൊതുസമൂഹം എടുക്കുക.
മഞ്ജു വാര്യരുടെ പ്രതികരണം തേടാൻ പറ്റിയിട്ടുണ്ടോ? അവര് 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 സ്വതന്ത്രമായിട്ടാണോ ജീവിക്കുന്നത്, സ്വതന്ത്രമായിട്ടാണോ ഇപ്പോൾ ഉള്ളത് എന്ന് നിങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അവർ കൊടുക്കുന്ന പരാതി അല്ല, പൊതുസമൂഹം എടുക്കുക, അവർ പരാതി കൊടുക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമാണല്ലോ.
പൊതുസമൂഹത്തിന് പൊതുസമൂഹത്തിന് നമ്മുടെ കേരള പോലീസ് എന്ത് പറയുന്നു അതാണ് പൊതുസമൂഹം. ഇപ്പോ കണ്ണൂരിൽ എ ഡി എം നവീൻ ബാബു ആത്മഹത്യയാണെന്ന് ആദ്യം കേരള പോലീസ് പറഞ്ഞപ്പോ പൊതുസമൂഹം ആത്മഹത്യയാണെന്ന് വിചാരിച്ചതാണ്. കേരള പൊതുസമൂഹത്തെ പറ്റി നമ്മൾ അത് അങ്ങനെയൊന്നും പറയണ്ട. പൊതുസമൂഹത്തിന് കേരള പോലീസ് എന്ത് പറയുന്നു അത് തന്നെയാണ് പൊതുസമൂഹം വിശ്വസിക്കുക.
ഇതിനകത്തൊരു വൈകാരികമായ ഒരു ഒരു മാനസികമായിട്ടുള്ള ഒരു വൈകാരികമായ ഒരു പ്രശ്നത്തിലൂടെ താങ്കൾ ചിലപ്പോൾ കടന്നു പോകുന്നതാണെങ്കിലും ഒരു ക്ലോഷർ താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടാകും, അത് താങ്കൾക്ക് കിട്ടുന്നുണ്ടാവില്ല.
അല്ല, ഒരു തരത്തിലുള്ള വൈകാരിക പ്രശ്നമില്ല.
അതാ അതാണ് ഇപ്പോൾ ഇതിലെ യഥാർത്ഥ വിഷയമെങ്കിലോ?
ആദ്യമായിട്ട് ആദ്യം എന്നോട് പറഞ്ഞുകൊണ്ടിരുന്ന എനിക്ക് മാനസിക പ്രശ്നമുണ്ട്. അല്ല, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മാനസിക രോഗമുള്ള ഒരാള് സിനിമ എടുക്കാൻ പറ്റില്ല. ഞാൻ എട്ട് സിനിമ എടുത്തു.
അല്ല, മാനസിക രോഗമെന്നല്ല ഞാൻ പറഞ്ഞത്, മേ ബി ഒരു ഒരു റിലേഷൻഷിപ്പ് ക്ലോഷർ ആണ് താങ്കൾക്ക് വേണ്ടത്, അത് താങ്കൾക്ക് കിട്ടുന്നില്ല.
മാനസിക രോഗമുള്ള ഒരാൾക്ക് സിനിമ എടുക്കാൻ പറ്റില്ല. ഒരു റിലേഷൻഷിപ്പ് പ്രശ്നവുമില്ല, ഒരു ഒരു റിലേഷൻഷിപ്പ് പ്രശ്നവുമില്ല, ഒരു തരത്തിലുമില്ല.
അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ താങ്കൾ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടാവുക.
ഇല്ല, എന്റെ എന്റെ റിലേഷൻഷിപ്പിന്റെ കൺസേൺ എന്ന് പറയുന്നത് ഒരാൾക്ക് എന്നോട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ എന്നോട് എനിക്ക് താല്പര്യമുള്ളൂ. പക്ഷേ മഞ്ജു വാര്യർക്ക് എന്നോട് പ്രണയമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മഞ്ജു വാര്യരുടെ ജീവന് ഭീഷണി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ് എ കൊലീഗ് ഞാൻ കൂടെ നിൽക്കും. എന്നുള്ള നിലയിൽ എനിക്ക് അറിയാവുന്ന ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് മഞ്ജു വാര്യരുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് എനിക്കറിയാവുന്നിടത്തോളം മഞ്ജു വാര്യരുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് ഞാൻ പറയും. അത് പോലീസ് ഉമ്മാക്കി കാണിച്ചിട്ട് കേസ് എടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല, ഞാൻ പറയും.
ശരി, ഇത്രയും പോലീസിനെതിരെ പോലും താങ്കൾ ആരോപണം ഉന്നയിക്കുന്നു, താങ്കൾക്ക് നാട് വിട്ടു പോകേണ്ടതായി വരുന്നു. ഒരു രാഷ്ട്രീയ അഭയമാണോ താങ്കൾക്ക് അമേരിക്കയിൽ കിട്ടിയിരിക്കുന്നത്? അങ്ങനെ ഒരു രാഷ്ട്രീയ ബാക്കപ്പ്, പൊളിറ്റിക്കൽ ബാക്കപ്പ് ഉണ്ടോ?
അതൊക്കെ ഞാൻ പിന്നീട് പറയാം, അതൊക്കെ പിന്നീട് പറയാം, അതൊന്നും ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
റൈറ്റ്, വളരെ നന്ദി ശ്രീ സനൽകുമാർ ശശിധരൻ. ഏതായാലും താങ്കൾ ഈ കേസ് അഭിമുഖീകരിക്കാൻ വേണ്ടി നാട്ടിലേക്ക് വരികയില്ല എന്ന കാര്യം കൂടി സ്ഥിരീകരിക്കുന്നു. താങ്കളുടെ ജീവന് ഭീഷണിയുള്ളത് കൊണ്ടാണ് എന്നുള്ളൊരു ഒരു വാക്ക് ആണ് അതിനകത്ത് നിൽക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കുന്നു. വളരെയധികം നന്ദി. അമേരിക്കയിൽ നിന്ന് സംവിധായകൻ സനൽകുമാർ ശശിധരനാണ് പ്രതികരിച്ചത്. പ്രമുഖ നടിക്ക് ജീവന് ഭീഷണിയുണ്ട് എന്നുള്ള കാര്യമാണ് പറയുന്നത്. തനിക്ക് പക്ഷെ നാട്ടിലേക്ക് വരാൻ കഴിയില്ല, തന്നെയും കൊന്നുകളയും എന്നുള്ളൊരു ഭീഷണി ഇതിനകത്തുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് തരത്തിലാണ് ഈ കേസ് പോവുക എന്നുള്ളതാണ് അറിയേണ്ടത്. ഏതായാലും നടി പരാതി കൊടുത്തിരിക്കുന്നു, മൊഴി നൽകാൻ ഒരുങ്ങുന്നു, ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്.